പാല് കോൺഫ്ലോർ ഉണ്ടോ വീട്ടിൽ? എന്നാ പിന്നെ ഒരു മാസം വരെ കേട് വരാതിരിക്കുന്ന ഒരു ഐറ്റം ഉണ്ടാക്കാണ്ട്. അപ്പോൾ അതെങ്ങനെയാന്നുള്ളത് നോക്കല്ലേ. അപ്പം നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ നമ്മൾ കോൺഫ്ലോർ തന്നെയാണ് എടുത്തത്, അര കപ്പുണ്ട്. അപ്പോൾ അത് ആ ഒരു പാനിലേക്കാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇതാ കുറച്ച് കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ട് ഒന്നങ്ങോട്ട് കട്ടൊന്നുമില്ലാത്ത രീതിയിലൊന്ന് കലക്കിയെടുക്കുക. ഞാനിതാ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കട്ടൊന്നും കൂടാതെ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ അതാ ഗ്യാസൊക്കെ കത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കൈവിടാതെ ഇങ്ങനെ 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 ഇളക്കി ഇളക്കി കുറുക്കിക്കൊണ്ടിരിക്കണം. പെട്ടെന്ന് കട്ടയാവണ ഈ ഒരു കോൺഫ്ലവറേ ചെറിയ തീയിലിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ വേവിച്ചെടുത്താൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ തീ ആളി കത്തിച്ച് വേവിച്ചാലേ പെട്ടെന്ന് അങ്ങോട്ട് വറ്റിങ്ങാണ്ട് അത് വേവൂല. അപ്പം നമുക്ക് നന്നായിട്ട് ഇങ്ങോട്ട് വേവണം. അതാ ചെറിയ രീതിയിൽ ഇങ്ങനെ കട്ട കട്ടയാവാനിങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഇളക്കി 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 കൊടുക്കണേ. ഇപ്പം കണ്ടില്ലേ, കുറച്ച് സമയം ഇങ്ങനെ ആയപ്പോഴേക്ക് ഇതാ നന്നായിട്ട് കുറുകി കുറുകി വരുന്നുണ്ട്. വരുന്നുണ്ട് എന്നല്ല, വന്നു. ഒന്നും കൂടി ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം നമുക്ക്. നമ്മൾ വിചാരിച്ചിട്ടുള്ള ആ ഒരു സ്റ്റേജിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ ആള്. ഇതാ കണ്ടില്ലേ, അമ്മേ കോരിയിട്ട് കിട്ടണില്ല. ഇതാ ഈ ഒരു രീതിക്കായാൽ മതിയേ. ഇനി ഗ്യാസ് ഓഫാക്കാം. ഇത് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കണം. ചൂടാറിയെന്ന് കണ്ടാൽ പിന്നെ വൈകിക്കണ്ട കേട്ടോ. ഇതേപോലെ നല്ലൊരു മിക്സീൻ്റെ ജാറെടുത്തേക്കുക. ആ ജാറിലേക്ക് വെള്ളമൊന്നും ഉണ്ടാവരുത് കേട്ടോ. മിക്സീൻ്റെ ജാറിൽ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കണേ. ജാറിലേക്ക് അങ്ങോട്ട് മാറ്റി കൊടുക്കണം. ഇതിലേക്ക് ഞാൻ 3 അല്ലി വെളുത്തുള്ളിയായിട്ടാണ് ചേർക്കണേ. അധികം വലിപ്പമില്ലാത്ത വെളുത്തുള്ളി ആയതുകൊണ്ടാണ് 3 അല്ലിയൊക്കെ എടുത്തത്. നിങ്ങളടുത്ത് വലുതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒന്നോ അല്ലെങ്കിൽ ഒന്നോ ഒരു കഷ്ണമൊക്കെ ചേർത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂണ് വിനാഗിരി ചേർക്കട്ടോ. വിനാഗിരി, സുർക്ക എന്നൊക്കെ പറയുന്ന ആ ഒരു സാധനം. അതാണ് കരിങ്കോഴിച്ചാത്തൻ. കണ്ടോ, പൂവും കാലും കണ്ണും മൊത്തത്തിൽ കറുത്തൊരു ഭീകരരൂപം. ഇനി ഇതിലേക്ക് ഞാൻ എന്താ അര കപ്പ് പാലെടുത്തിട്ടുണ്ട്. മുഴുവനായിട്ട് ഒഴിക്കണില്ല, കുറച്ചൊഴിച്ചിട്ട് ബാക്കി കുറച്ചൊഴിക്കുക. പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണേ. അടുത്ത പരിപാടി എന്താ, മിക്സീൻ്റെ ഈ ഒരു ജാറിൻ്റെ മൂടി ഇതാ നല്ല പോലെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഒന്നങ്ങോട്ട് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും സ്റ്റേജ് ആയപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന നിങ്ങളിൽ കുറച്ച് ആൾക്കാർക്കൊക്കെ മനസ്സിലായി ഉണ്ടാവൂലേ ഞാൻ എന്താ ഉണ്ടാക്കാൻ പോണേന്ന്. ആ മനസ്സിലായ ആൾക്കാർ ഇപ്പം ചിരിക്കുന്നുണ്ടാവും എനിക്ക് മനസ്സിലായി. അപ്പം എന്താ നമ്മൾ ഉണ്ടാക്കാൻ പോണത്? നല്ല മയോണൈസാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ. മുട്ടയൊന്നും ചേർക്കാത്ത മയോണൈസ്. അപ്പോൾ ഇത് ഒന്ന് അടിച്ചെടുക്കട്ടെ. ഒന്നടിച്ചു. നമ്മളാദ്യം അരക്കപ്പിൻ്റെ പകുതിയല്ലേ പാലൊഴിച്ചിട്ടുണ്ടായിരുന്നേ, ആ ബാക്കി പാലും കൂടി ഒഴിക്കുക കേട്ടോ. തുറന്നപ്പോൾ നല്ല മണം. ബാക്കി കുറച്ച് ഐറ്റംസും കൂടി ചേർക്കാണ്ട് ഇപ്പം തുറക്കാം നമുക്ക് കേട്ടോ. ഇപ്പോഴത്തെ ഈ ഒരു ടെക്സ്ചർ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇട്ടിരിക്കണേ. ഇനി അടുത്ത ഐറ്റം ചേർക്കാം. സൺഫ്ലവർ ഓയിലാണ് അടുത്ത ഐറ്റം. അരക്കപ്പ് എടുത്തിട്ടുണ്ട്, മുഴുവനായിട്ട് ചേർക്കണില്ല കേട്ടോ, കുറച്ച് ചേർക്കണുള്ളേ. അരക്കപ്പിൻ്റെ പകുതി. വീണ്ടും ഇതാ മൂടി വെക്കാം. ഒന്നും കൂടി അങ്ങോട്ട് അടിച്ചെടുക്കാം.
എന്താ അവസ്ഥ? അവസ്ഥ കാണിച്ചു തരാട്ടോ. നല്ല ക്രീമി ടെക്സ്ചറായി നിൽക്കണുണ്ട്. അങ്ങനെ ഇതാ ഓയിലൊക്കെ ചേർത്ത് കഴിഞ്ഞു. നമ്മൾ വീണ്ടും അടിച്ചു. ഇപ്പം നമുക്ക് കിട്ടിയത് ഇതാ ഈ ഒരു തിക്കിലുള്ള മയോണൈസ് ആട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ അതേ ടെക്സ്ചറും അതേ ഒരു എന്താ പറയുക സ്മെല്ലും ഒക്കെ ഉള്ള ആ ഒരു മയോണൈസായിട്ട് നമുക്ക് കിട്ടിയത്. ഇപ്പം ഇതിൻ്റെ ടേസ്റ്റും കൂടി നോക്കിയാൽ മതി. നമ്മളിതാ ഒരു പാത്രമൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് അങ്ങോട്ട് ഇട്ടുകൊടുക്കാം. അങ്ങനെ ഇതാ നല്ല ഭംഗിയില്ലേ കാണാൻ? നല്ല ഒരു ടെക്സ്ചറും നല്ലൊരു സ്മെല്ലും എന്താ പറയുക ഒറിജിനൽ മയോണൈസിൻ്റെ അതേ എല്ലാ ഒരു രൂപ ഭംഗിയൊക്കെ ഉള്ള ഈ ഒരു സംഭവം നമുക്ക് ടേസ്റ്റ് നോക്കണ്ടേ? അപ്പം നമ്മളിതിപ്പം ഇങ്ങനെ ടേസ്റ്റ് നോക്കണില്ല, അത് അടുത്ത എപ്പിസോഡിലാണ്. കാരണം അത് നമ്മളൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട് ഇത് വെച്ചിട്ട്. അപ്പം നമുക്ക് അത് ഒരുമിച്ച് ടേസ്റ്റ് നോക്കിയാൽ പോരെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇതേ രീതിക്കൊന്ന് മയോണൈസ് ഉണ്ടാക്കി നോക്കുക. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കും എന്നുള്ള ആ ഒരു പ്രതീക്ഷയോട് കൂടി പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.